നിലമ്പൂരിൽ ആര് പിടിക്കും? സ്ഥാനാർത്ഥി സാധ്യതകൾ ഇങ്ങനെ. യു ഡി എഫിനും എൽ ഡി എഫിനും നിർണായകമായ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുകയാണ്. എൽ ഡി എഫിനെ സംബന്ധിച്ച് അഭിമാന പോരാട്ടമാണെങ്കിൽ നിലമ്പൂർ തിരിച്ചുപിടിക്കുക എന്നതാണ് യു ഡി എഫിന്റെ ലക്ഷ്യം. അൻവറിലൂടെ ജയം കണ്ടിരുന്ന സി പി എമ്മിന് ഇനിയൊരു ശക്തനായ മത്സരാർത്ഥിയെ ഇറക്കിയാലേ ജയം ഉറപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. യു ഡി എഫ് ആണെങ്കിൽ സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ സർവേകൾ നടത്തി റിപ്പോർട്ട് ഹൈക്കമാൻഡിന് കൈമാറിയിട്ടുണ്ട്. മുതിർന്ന നേതാക്കളുമായി കേരളത്തിന്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷി കൂടിയാലോചന നടത്തും. തൃക്കാക്കര, പുതുപ്പള്ളി, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് സമാനമായി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ ഉടൻ യു ഡി എഫിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനമുണ്ടാകുമെന്നാണ് വിവരം. സ്ഥാനാർത്ഥി സാധ്യതകൾ പരിശോധിച്ചാൽ രണ്ടു പേരുകൾ മാത്രമാണ് യു ഡി എഫ് ക്യാമ്പിൽ നിന്നും ഉയരുന്നത്. രണ്ടായിരത്തി പതിനാറിൽ കളത്തിലിറങ്ങിയ ആര്യാടൻ ഷൗക്കത്തും കന്നി മത്സരം കാത്തിരിക്കുന്ന D C C president V S ജോയിയും. A P അനിൽകുമാറിനാണ് നിലമ്പൂരിൽ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് ചുമതല. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ജയിക്കാനുള്ള മുന്നൊരുക്കങ്ങൾ നേരത്തെ തന്നെ ആരംഭിച്ചതായി മലപ്പുറം D C C president V S Joy പറഞ്ഞു. ആറുമാസം മുമ്പ് വയനാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പ് നടന്നതുകൊണ്ട് സംഘടനാ സംവിധാനം സജ്ജമാണ്. പിണറായിസത്തിനെതിരെ ജനങ്ങൾ വിധിയെഴുതുമെന്നും ആര് സ്ഥാനാർത്ഥിയായാലും നിലമ്പൂർ തിരിച്ചുപിടിക്കുമെന്നും വി എസ് ജോയി പറഞ്ഞു. നിലമ്പൂരിൽ വലിയ പ്രതീക്ഷയാണ് യു ഡി എഫിനെന്ന് ആര്യാടൻ ഷൗക്കത്തും പ്രതികരിച്ചു. സ്ഥാനാർത്ഥികളെ ഹൈക്കമാൻഡ് തീരുമാനിക്കുമെന്നും ആര്യാടൻ ഷൗക്കത്ത് കൂട്ടിച്ചേർത്തു. ഏപ്രിൽ ഒടുവിലോ മെയ്യിലോ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമെന്ന കണക്കുകൂട്ടലിലാണ് മുന്നണികൾ. ജനുവരി പതിമൂന്നിന് P V Anvar M L A സ്ഥാനമൊഴിഞ്ഞതോടെയാണ് തെരഞ്ഞെടുപ്പിന് വഴിവെച്ചത്. സി പി എമ്മിൽ നിലമ്പൂർ മണ്ഡലത്തിൽ പ്രവർത്തനങ്ങളുടെ ചുമതല എം സ്വരാജിനാണ്. എൽ ഡി എഫിലെ സ്ഥാനാർത്ഥി സാധ്യത പരിശോധിച്ചാൽ എം സ്വരാജ്, ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് പി ഷബീർ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി എം ഷൗക്കത്ത് എന്നിവരാണ് മുഖ്യ പരിഗണനയിലുള്ളത്. സ്വരാജ് ഏതാനും മാസമായി മണ്ഡലത്തിൽ സജീവമാണ് എന്നതും ശ്രദ്ധേയമാണ്.